നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മതപരമായ കാരണങ്ങളാലാണ് ഇന്ത്യൻ grandmaster R വൈശാലിക്ക് ഹസ്തദാനം നൽകാതിരുന്നതെന്ന് uzbeckistan grandmaster Nodirbek Yakubov. നെതർലൻഡ്സിലെ വിക്കൻസിയിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിനിടെയായിരുന്നു സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. യാക്കുബോവും വൈശാലിയും തമ്മിലുള്ള റൗണ്ട് 4 ഏറ്റുമുട്ടലിനുള്ള പ്രീ മാച്ച് ദിനചര്യകളുടെ video clip chessbaseindia പങ്കിട്ടു. വ്യാപകമായി പ്രചരിക്കുന്ന ക്ലിപ്പിൽ വൈശാലി മാച്ചിനു മുമ്പുള്ള ഹാൻഡ് ഷേക്കിനായി കൈ നീട്ടുന്നത് കാണാം. എന്നാൽ യാക്കുബോവ് ആംഗ്യം നിരസിക്കുകയും ബോർഡിൽ തന്റെ ഭാഗങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നു. തിരിച്ചടിയോട് പ്രതികരിച്ചുകൊണ്ട് ഉസ്ബെക് grandmaster തന്റെ നിലപാട് വ്യക്തമാക്കാൻ ജനുവരി 26 ഞായറാഴ്ച സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആദ്യ റൗണ്ടിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖുമായി താൻ മുമ്പ് കൈകുലുക്കിയിരുന്നുവെന്ന അവകാശവാദങ്ങളും അദ്ദേഹം അഭിസംബോധന ചെയ്തു. താൻ വൈശാലിയോട് അനാദരവ് ഉദ്ദേശിച്ചിട്ടില്ലെന്നും വൈശാലിയോടും അവരുടെ ഇളയ സഹോദരൻ ആർ പ്രജ്ഞാനന്ദയോടും തനിക്ക് എല്ലാ ബഹുമാനവുമുണ്ടെന്നും മതപരമായ കാരണങ്ങളാലാണ് കൈകൊടുക്കാതിരുന്നതെന്നും യാക്കൂബോവ് എക്സിൽ കുറിച്ചു. തന്റെ പ്രവൃത്തി വൈശാലിക്ക് അപമാനകരമായെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും യാക്കൂബോവ് പറഞ്ഞു. ചില കൂടുതൽ വിശദീകരണങ്ങൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെസ് ഹറാമല്ല. ഞാൻ മുമ്പ് ചെയ്തത്, അതായത് 2023 ദിവ്യയുമായുള്ള ഗെയിമിൽ കൈകൊടുത്തതിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു. അത് തെറ്റായിരുന്നുവെന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നു. 23-കാരനായ യാക്കൂബോവ് മുസ്ലിം മതവിശ്വാസിയാണ്. 2019 grandmaster പദവി നേടിയത്. ഇരുവരും തമ്മിലുള്ള നാലാം മത്സരത്തിന് മുന്നോടിയാണ് ചെസ് ബോർഡിനടുത്തേക്കെത്തിയ യാക്കൂബോവിന് കൈകൊടുക്കാനായി വൈശാലി കൈനീട്ടിയത്. എന്നാൽ താരം ഇത് ശ്രദ്ധിക്കാത്ത പോലെ പെരുമാറുകയായിരുന്നു. അതേസമയം മത്സരത്തിൽ യാക്കൂബോവ് തോറ്റു. ഇതിനുശേഷം യാക്കൂബോവിന് ഹസ്തദാനം നൽകാൻ വൈശാലി ശ്രമിച്ചുമില്ല. ഈ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടി അതാണ് പെണ്ണെന്ന് പറയുന്ന ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ഇങ്ങനെ: നോദിർബെക് യാക്കൂബോവ് എന്നൊരു ചങ്ങാതി ഉസ്ബെക്കിസ്ഥാൻ പൗരനാണ്. നമ്മുടെ ചെസ് താരം വൈശാലിയോട് മത്സരിക്കാൻ വന്നു. വൈശാലി ഹസ്തദാനത്തിന് കൈനീട്ടിയപ്പോൾ ബ്രോ കൈ കൊടുത്തില്ല. ഓന്റെ മോശം പെരുമാറ്റം വാർത്തയായപ്പോൾ ദാ വരുന്നു വിശദീകരണം. ഓൻ ഓന്റെ മതവിശ്വാസ പ്രകാരം അന്യ സ്ത്രീകളെ തൊടില്ലത്രേ. ചരിത്രപൂർവ്വ കാലത്ത് നിന്ന് ബസ് കിട്ടാത്ത ഒരാളാണെന്നാണ് ആദ്യം കരുതിയത്. അപ്പോൾ വരുന്നതാ ഈ ചിത്രം. നമ്മുടെ മറ്റൊരു ചെസ് താരം ദിവ്യയ്ക്ക് മുൻപ് ഒരു മത്സരം തുടങ്ങുന്നതിന് മുൻപ് ഓൻ കൈ കൊടുക്കുന്നത്. അന്യസ്ത്രീ അല്ലാതിരിക്കാൻ ഓന്റെ കുഞ്ഞമ്മയുടെ മോളൊന്നുമല്ലല്ലോ നമ്മുടെ ദിവ്യ. ഇമാതിരി ഊളേഷ് കുമാരന്മാർ. റേസിസം എന്നാണ് സാധാരണ ഇതിന് പറയുന്ന പേര്. അല്ലെങ്കിൽ മികച്ച എതിരാളിയോട് ഓന്റെ പേടിയാവാം. ഏതായാലും നമ്മുടെ വൈശാലി ഓനെ നൈസായി തോൽപ്പിച്ചു വിട്ടു. എന്നിട്ട് ഹസ്തദാനം ഓഫർ ചെയ്യാതെ ഓളുടെ പാട്ടിന് പോയി. അതാണ് പെണ്ണ്. പോസ്റ്റിന് താഴെ വന്നൊരു കമന്റ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഹസ്തദാനം കൊടുക്കാനല്ലേ വിസമ്മതിച്ചുള്ളൂ, പൊട്ടിത്തെറിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. News desk Janmabhumi.